വളരെ പോസിറ്റീവായിട്ടുള്ള തോട്ട്സിന്റെ എണ്ണാണ് കൂടുക. പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ കൂടും. മുമ്പ് എല്ലാ കാര്യത്തിനെയും നമ്മൾ നെഗറ്റീവായിട്ട് കണ്ടിരുന്ന ആളുകൾ നെഗറ്റിവിറ്റി മാത്രം ദർശിച്ച് പോയിരുന്ന പ്രകൃതിയിൽ നിന്ന് മാറിയിട്ട് പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണാൻ നമുക്ക് തുടങ്ങും. അതുപോലെ നമ്മളുടെ സന്തോഷം, ആനന്ദം വർദ്ധിക്കും. നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ ആ റിലാക്സ്ഡ് മൂഡിലാവുകയും മാത്രമല്ല അതോടൊപ്പം തന്നെ നമ്മളുടെ ഉള്ളിൽ ഒരു കാരണമില്ലാത്ത രീതിയിലൊരു സന്തോഷം, നമ്മൾ വളരെ പ്ലസന്റ് ആയിരിക്കും എന്നുള്ളതാണ്. ആ ഒരു പ്ലസന്റ് മൂഡ് നമുക്ക് പൂർണ്ണമായിട്ട് ഇത് പ്രാണായാമം കൃത്യമായിട്ട് നമ്മളിൽ വർക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ. അത് പ്രാണായാമം ചെയ്യുമ്പോൾ തന്നെ അത് നെഗറ്റീവായിട്ടാണ് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് അനുകൂലമല്ല, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള രീതിയിലല്ല ചെയ്യുന്നതെങ്കിൽ ഇതിന്റെ വിപരീത ഫലം ഉണ്ടാവും. നമുക്ക് സമ്മർദ്ദം കൂടുകയാണ് ചെയ്യുക. പക്ഷേ ഇത് കൃത്യമായിട്ടാണ് നമ്മൾ ഇതിൽ പോ ഇത് പോകുന്നതെങ്കിൽ.